വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ഈ മാസത്തിലെ അടുത്ത മാസങ്ങളിലുമൊക്കെയായി കഴിഞ്ഞ മാസത്തിലുമൊക്കെയായി അവധി ദിനങ്ങളിൽ ഓരോ ശാഖയിലും കുടുംബ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ക്ലാസ് എടുക്കുന്നവരൊക്കെ എല്ലായിടത്തും ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബ സംഗമങ്ങൾ നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു, ജില്ലാ സംഗമം കഴിഞ്ഞു, അതിനുശേഷം മണ്ഡലം സംഗമങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ അവസാനത്തെ ഇനം എന്ന നിലക്കാണ് ഈ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ കുറേ ക്ലാസ്സും പ്രസംഗവും നടത്തുക എന്നതല്ല, അതതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇത് നമ്മളുടെ ഒരു ശാഖയിലെ എല്ലാ അംഗങ്ങളും, മുതിർന്നവരും ചെറിയവരും സ്ത്രീകളും കുട്ടികളും MSM, ISM, MGM എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും കൂടിയിരിക്കാനും ഇപ്പോൾ നമ്മളിവിടെ കണ്ടതുപോലെ ഈ ഗാനങ്ങൾ അവതരിപ്പിക്കാനും പരിപാടികൾ അവതരിപ്പിക്കാനും കലാപരിപാടികൾ സംഘടിപ്പിക്കാനും സമ്മാന വിതരണം ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള അജണ്ടകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ഒരു യൂണിറ്റിലെ ആളുകൾ ശാന്തമായി അടുത്തിരുന്ന് ഒരു മുഖപരിചയമൊക്കെ ഉണ്ടാക്കി ആത്മബന്ധമൊക്കെ ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ച്, ഭക്ഷണം കൊടുക്കണമെന്നതിന് നിർബന്ധം പറഞ്ഞിരുന്നു, ആ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാനുള്ള ഒരു സംവിധാനമായിട്ടാണ് തുടങ്ങിയത്. ചില സ്ഥലങ്ങളിലൊക്കെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരങ്ങളൊക്കെ നേരത്തെ സംഘടിപ്പിച്ച് സമ്മാനം ഇവിടെ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞാൽ ആളുകൾ അതിന് വരും, ആ പ്രായത്തിലുള്ളവർ വരും. നമ്മൾ ഈ ഓണത്തിനൊക്കെ ഓടിയടന്ന് വല്ല വടംവലിയൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ നടത്തിയിട്ട് ഇവിടെ സമ്മാനം ഉണ്ട് കാരണം ആ ടീമൊക്കെ ഇതിന് വരും, ISM പ്രായത്തിലുള്ളവരൊക്കെ വരും. അങ്ങനെ ഒരു പരിപാടിയാണ് സത്യത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ച്. അത് ചില സ്ഥലങ്ങളിലൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്, ചിലയിടത്തൊക്കെ ഭാഗികമായിട്ട് നടന്നിട്ടുണ്ട്. 2-3 വിഷയങ്ങൾ ഇതിൽ സദസ്സിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒന്ന് കുടുംബവുമായി ബന്ധപ്പെട്ടത്, മറ്റൊന്ന് നമ്മുടെ ആദർശം എന്ന നിലക്ക് തൗഹീദിൻ്റെ ഭാഗങ്ങൾ പറയാനാണ്. കുടുംബജീവിതത്തിലെ തൗഹീദാണ്, തൗഹീദ് എന്നുള്ള വിഷയമല്ല. എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള അത് പറയാനാണ്. ഒരു 1.5 മണിക്കൂറൊക്കെ കിട്ടിയാൽ ഇങ്ങനെ പറഞ്ഞൊപ്പിക്കാവുന്നൊരു വിഷയമാണ്. ഈ 10 മിനിറ്റ് എൻ്റെ മുമ്പിലുള്ളത്. ഞാനൊന്നും പറയുന്നില്ല, ഒരായത്ത് ഓതുന്നു, അതിൻ്റെ അർത്ഥവും പറയുന്നു. വിശുദ്ധ ഖുർആൻ തൗഹീദുള്ള ആളുകളെ സംബന്ധിച്ച് പറഞ്ഞ ഒരു വാക്യം, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ഈ ആയത്ത് വളരെ ഗഹനമായി ഗൗരവമായി നമ്മൾ ആലോചിക്കണം. ഇത് നമ്മളുടെ തൗഹീദായിട്ട് ബന്ധപ്പെട്ട് മാറ്റിരച്ച് നോക്കാനുള്ള ഒരായത്താണ്.
അല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ള ആളുകൾ, വല യൽബിസു ഈമാനഹും ബിളുൽമിൻ, അവരുടെ ഈമാൻ, ആ മുഅ്മിനുകളായ ആളുകളുടെ ഈമാനിൽ ഷിർക്ക് കലർന്നിട്ടില്ലാത്ത ഈമാൻ, ഉലായിക ലഹുമുൽ അംനു, അവർക്കാണ് നിർഭയത്വമുള്ളത്. വ ഉലായിക ലഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ചവരെന്നാണ്. തൗഹീദ് സ്വീകരിച്ച് അരീക്കോട് ഇതുപോലത്തെ ഒരു പ്രദേശത്ത് ആ വിഷയം എല്ലാവർക്കും അറിയാം, ഞാൻ അറിഞ്ഞില്ലെങ്കിൽ തന്നെ ഷിർക്കിനെ പറ്റി ധാരണയുള്ള ആളുകളാണ്. ആ ഒരു കാര്യത്തിൽ ആ തൗഹീദ് ശരിയാം വിധം മനസ്സിലാക്കി ജീവിക്കുന്ന മുഅ്മിനുകൾക്ക് ജീവിതത്തിൽ നിർഭയത്വമുണ്ടാകും, അവർക്ക് നിർഭയത്വമുണ്ടാകും, അവരാണ് സന്മാർഗം പ്രാപിച്ചവരെന്നാണ്. വീടുമായിട്ട് ബന്ധപ്പെടുത്തി അത് പറയുമ്പോൾ നിർഭയത്വം നഷ്ടപ്പെടുന്ന ഒരുപാട് സംഗതികൾ, ഷിർക്കിന്റെ ഏരിയകൾ പലതും നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുന്നുണ്ട്, പലതും കടന്നു വരുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഒരു ക്ലാസ് കഴിഞ്ഞ് വരികയാണ്. അപ്പൊ ക്ലാസ്സിന് ഇങ്ങനെ പോകുമ്പോൾ ആ റോഡ് സൈഡിന് രണ്ട് വീടുകൾ ഇങ്ങനെ പണി നടക്കുന്നുണ്ട്. ഒരു വീട്ടിന്റെ മുന്നിൽ ഇങ്ങനെ പണി നടക്കുന്ന വീടായതുകൊണ്ട് എഴുതി വച്ചിരിക്കുന്നു, ഒരു മരപ്പലകയിൽ കരിക്കട്ട ഉപയോഗിച്ച് എഴുതിയിരിക്കുന്നു, കരിങ്കണ്ണ നോക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാനത് ആ ക്ലാസ്സിൽ അത് ഉദ്ധരിച്ച് പറഞ്ഞു. കാരണം കരിങ്കണ്ണ നോക്ക് എന്ന് വീട് നിർമ്മിക്കുമ്പോൾ എഴുതി വെക്കേണ്ട അവസ്ഥ നമ്മുടെ മുസ്ലിം സമൂഹത്തിലുണ്ട് ഇപ്പോഴും. ആളുകൾ ധരിക്കുന്നത് നമ്മളൊരു നല്ല കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിന് കാവൽ നിർത്തിയിട്ടില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ കാവൽ പോരാ, അള്ളാഹുവിന് അത്രയൊരു വിശ്വാസമല്ല, ഒരു കാവൽ നിർത്തിയിട്ടില്ലെങ്കിൽ ഈ നാട്ടിലൂടെ പോകുന്നവരൊക്കെ അതിലേക്ക് നോക്കിയാൽ കണ്ണു പറ്റിപ്പോകും, അത് അപകടമാണ് എന്ന് വിശ്വസിക്കുന്ന നിർഭയത്വം ലഭിക്കാത്ത ഈമാനാണ് അവരുടേത്. നിർഭയത്വം ലഭിക്കുന്നില്ല. ഇപ്പൊ നമ്മളുടെയൊക്കെ മുജാഹിദ് സദസ്സിൽ നമ്മളിത് പറയുമ്പം നമ്മളൊക്കെ ഏതാണ്ട് അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആളുകൾക്കൊന്നും കരിങ്കണ്ണ നോക്കുന്നുള്ള ബോർഡൊന്നും ഇപ്പൊ വീടുണ്ടാക്കുമ്പോൾ കഴിയില്ല. പക്ഷെ അതിൻ്റെ അടുത്ത് വേറൊരു വീട് ഒപ്പം അടുത്തടുത്താണ് ഞാൻ കണ്ടത്. അടുത്ത് എഴുതി വെച്ചിട്ടുള്ളത് ഒരു പച്ച ഫ്ലെക്സിൽ, ബാക്ക്ഗ്രൗണ്ട് പച്ചയാകണമെന്ന നിയമമുണ്ടല്ലോ, അതൊക്കെ നമ്മളിപ്പോഴാണ് കേൾക്കുന്നത്. മാഷാ അള്ളാ തബാറക്കല്ലാ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു വീട് പണ്ട് മുമ്പിൽ തന്നെയാണ്. അപ്പൊ ആളുകൾ ധരിച്ചത് എന്താ അറിയോ, ഈ മാഷാ അള്ളാ എഴുതി വെക്കല് ഹലാലും മറ്റത് ഹറാമുമാണെന്ന്. രണ്ടും ഹറാമാ. ഏതാ ഈ മാഷാ അള്ളാഹ് തബാറക്കല്ലൊക്കെ? രണ്ടായത്തിന്റെ രണ്ട് കഷ്ണങ്ങൾ കൊട്ടി വെച്ചതാ. നമ്മളെ ചില ആളുകളൊക്കെ ധരിച്ചിരുന്നത്, മുജാഹിദുകളായ ചില ആളുകൾ ധരിച്ചിരുന്നത്, ഈ കരിങ്കണ്ണ എന്നുള്ളത് നോക്കിയിട്ട് എഴുതി വെക്കാൻ വേണ്ടി അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച ആയത്താണെന്ന. അത് പച്ച ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണം. നബി ഇങ്ങനെ പച്ച ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലക്സ് വെച്ച് നടക്കലായിരുന്നു നബിക്ക് പണി. ഇങ്ങോട്ട് ഇങ്ങനെ വെള്ള ലെറ്ററിൽ എഴുതിയിട്ടൊക്കെയുള്ള പരിപാടിയായിരുന്നു നബിക്ക്. ഇതാരോ ഉണ്ടാക്കിയെടുത്തതാണ്.
അള്ളാഹുവിന്റെ റസൂൽ വീടുണ്ടാക്കുന്നിടത്ത് ഇങ്ങനെ ഒരു ബോർഡും വെക്കാൻ പറഞ്ഞിട്ടില്ല, ഈ ആയത്തിന്റെ കഷ്ണം ഏച്ചു കൂട്ടി എഴുതി വെക്കാനും പറഞ്ഞിട്ടില്ല. അതേ ലക്ഷ്യവും ഉദ്ദേശവും തന്നെയാണ് ഈ ബോർഡ് വെക്കുമ്പോഴുള്ളത്. കരിങ്കണ്ണനെ വെക്കുമ്പോഴുള്ള അതേ ഉദ്ദേശമാണ് ഈ ആയത്തിന്റെ കഷ്ണം കണ്ണു കെട്ടരുത് തന്നെ. എന്താ നമ്മൾക്കൊക്കെ പറ്റിയത്? നമ്മളൊക്കെ നല്ല മുവഹിദുകളാണ്, നല്ല തൗഹീദുള്ള ആളുകളാണ്. ഒരു നിർഭയത്വം നമ്മൾക്ക് കിട്ടുന്നില്ല നമ്മളുടെ ഈമാൻ കൊണ്ട്. എല്ലാം പേടി, എല്ലാം ബാധിക്കുമെന്ന ആശങ്ക, ഒന്നുമില്ല. ഈ ഭൂമിയിൽ ഇത്ര സുരക്ഷിതരായിട്ട് നിർഭയമായി നടക്കാൻ കഴിയുന്ന വിഭാഗം മുജാഹിദുകളാണ്. മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ തൗഹീദുള്ള ആളുകളാണ്. വേറെ ആർക്കും ഇത്ര നിർഭയത്വം ജീവിതത്തിൽ കിട്ടില്ല. കാരണം ഒന്നിനെയും പേടിക്കാതെ, ഒന്നിന്റെ കുരുത്തക്കേടും ഭയപ്പെടാതെ, എന്തെങ്കിലുമൊക്കെ വന്ന് ദേഹത്ത് കൂടി നമ്മൾ ഉപദ്രവിക്കുമെന്ന ഒരു ഭയാശങ്കയുമില്ലാതെ ധൈര്യമായിട്ട് ഭൂമിയിൽ നടക്കാൻ കഴിയുന്നവരാണ് നമ്മളെല്ലാവരും. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വീടുണ്ടാക്കിയൊരു കഥ പറഞ്ഞു. അപ്പൊ ഇതിലേക്ക് ചേർക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ആളുകളും കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ വന്നു, അളിയന്മാരും ഒക്കെ വന്നു. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ അടുത്തൊരു പ്ലോട്ടിൽ വീടുണ്ടാക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മൾക്കിന്ന് ഏതായാലും കുറ്റിയടിക്കാം, എല്ലാവരും ഉണ്ടല്ലോ, ഇനിയിപ്പോ എല്ലാവരും അതിന് വന്നു ചേരാനും സമയം എടുക്കണ്ട, വന്ന സ്ത്രീക്കണ്ട് അടിക്കാന്നുണ്ട്. അദ്ദേഹം കുറ്റിയടിക്കാൻ വേണ്ടി ആശാരിനെ വിളിച്ചു. ആശാരിയാണ് ഇതിന്റെ ആളെന്നാണ്, ഞങ്ങളവിടെ ഉള്ള ഒരു തങ്ങളാണ്. ആശാരും തങ്ങളൊക്കെ വരുന്നതിന് വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, കുറ്റിയടിക്കണം, ഇന്ന് എല്ലാവരും ഉള്ളതാണ്, ഇന്നിപ്പോ രണ്ടാമതിന് ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ കഴിയില്ലാണ്. അപ്പൊ അദ്ദേഹം വന്നിട്ട്, ആശാരി വന്നിട്ട് ഇങ്ങനെ ആ പ്ലോട്ടിലൂടെ ഇങ്ങനെ തലങ്ങും വിലങ്ങൊക്കെ നടന്നു. നടക്കൽ നമ്മൾ നടക്കുന്ന മാതിരിയല്ല നടക്കുക, അയാളിങ്ങനെ സ്ലോ മോഷനിലേ നടക്കുകയുള്ളൂ. എന്തോ നിരീക്ഷിക്കുന്നത് പോലെ ആ നടത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ കാണുന്നത് പോലെയൊക്കെ കാണിക്കും അയാൾ. ഇങ്ങോട്ടിങ്ങനെ സ്ഥാനം നോക്കുകയാണെന്നാ പറയാ. ഈ സ്ഥാനം എന്നാണ് ശരിക്കുള്ള വാക്ക്. പക്ഷെ സ്ഥാനം നോക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാവും. അപ്പൊ മൂപ്പരെന്ത് പറയും? സ്ഥാനം നോക്ക്. സ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, ഒരു നിഗൂഢത ഉണ്ടാക്കും. സ്ഥാനം നോക്കുകയാണ് അറിയും. ഇങ്ങോട്ട് അത് നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തോ ഒന്നും നോക്കാനല്ല, നമ്മൾ കാണുന്ന ആ പുല്ലും കല്ലൊക്കെ തന്നെ അയാൾ കാണുള്ളൂ. അയാൾക്ക് വേറെ ദൃഷ്ടിയും വേറെ രശ്മികളൊന്നുമില്ല അയാളെ കണ്ണിന്, അത് തന്നെ കാണുള്ളൂ. എന്നിട്ടിങ്ങനെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ഇവിടെ കുറ്റിയടിക്കാൻ പറ്റൂലായിരുന്നു, ഇന്ന് കുറ്റിയടിക്കാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഈ ആള് പറഞ്ഞു, എന്താ കുറ്റിയടിക്കുന്നതിന് പ്രശ്നം, അൻ്റെ കാശ് ഫീസ് തന്നാ പോരെ ചോദിച്ചു. അപ്പൊ പിന്നെ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന് എന്തായാലും അടിക്കാൻ പറ്റൂലാ. അപ്പം വീണ്ടും പറഞ്ഞു, അടിച്ചെങ്കിൽ എനിക്കെന്താ പ്രശ്നം, ഇവരൊക്കെ രണ്ടാമത് വിളിച്ചു കൂട്ടാൻ കഴിയില്ലായിരുന്നു. അപ്പൊ പിന്നെ നോക്കിയിട്ട് തന്നെ അടിക്കാൻ പറ്റൂലായിരുന്നു. അപ്പൊ അവസാനം ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഈ ആശാരി പറഞ്ഞ എന്താ അറിയോ, ഇന്ന് കുറ്റിയടിച്ചാൽ ഈ പണി വീടിന്റെ പണി പൂർത്തിയാവുമ്പോൾ രണ്ടാളുകൾ ഈ കുടുംബത്തെ തട്ടിപ്പോകും പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, എന്നാ എന്തായാലും ഇന്ന് തന്നെ അടിക്കണം എന്ന് പറഞ്ഞു. കാരണം കുറെ എക്സ്പയർ ആയ ഒരു അഞ്ചെട്ടെണ്ണം ഒരു കുടുംബത്തിൽ, അതൊക്കെ അടിച്ചു പോയി കിട്ടിയാൽ നല്ല സുഖമായിരുന്നു പറഞ്ഞു. അപ്പം ആശാരി പറഞ്ഞു, ഞാൻ ഏൽക്കൂലാർ. അവന് പേടി, അവന് പേടി. അവസാനം ഇവൻ ഏറ്റു, ഞാൻ ഏറ്റു പറഞ്ഞു. ഏറ്റോന്ന് ചോദിച്ചു. അങ്ങനെ അവസാനം വീടുണ്ടാക്കുന്നവൻ ഏറ്റെടുത്തു ആ കാര്യം. അവസാനം കുറ്റിയടിച്ചു.
കുറ്റിയടിച്ച് വീടുണ്ടാക്കി. ഞാൻ ചോദിച്ചു അവനോട്, അല്ല ഇങ്ങോട്ട് ആരെ തട്ടിപ്പോയത് ചോദിച്ചു. അവൻ ചിരിച്ചോട് പറഞ്ഞെന്താ അറിയോ, ആരും തട്ടിപ്പോയില്ല എന്ന് മാത്രമല്ല, എൻ്റെ മൂത്ത മകളെ ഇരട്ട പ്രസവിച്ചും ചെയ്തു പറഞ്ഞു. അതുണ്ടായത് പറഞ്ഞു. ഇതാണ് പ്രശ്നം. ഇത് ഞാനൊരു ഉള്ള സംഭവം ഇങ്ങനെ ഉദ്ധരിച്ചതാണ്. ഇനി നമ്മളുടെയൊക്കെ ആളുകൾ നോക്കുക, നിങ്ങളൊരു വീടുണ്ടാക്കാൻ ഒരുങ്ങിയാൽ ആദ്യം ആശാരിനെ തെരഞ്ഞു. ആരാ ആശാരി, എന്താ അയാൾക്കറിയാം? ഇപ്പൊ ഒരു വീടുണ്ടാക്കണമെങ്കിൽ ഒരു ആശാരിയും വേണ്ട, ഒന്നും വേണ്ട. ഈ ടെക്നീഷ്യനായ ഒരാളെ വിളിച്ചിട്ട് അതിന്റെ സാങ്കേതിക വിദ്യകളൊക്കെ അറിയുന്ന ഒരാളെ, അയാൾ നമ്മൾ ഉണ്ടാക്കുന്ന വീടിനെ പറ്റിയുള്ള ഐഡിയ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായിട്ട് അതിന്റെ സ്കെച്ചും പ്ലാനും ഒക്കെ വരച്ച് കൃത്യമായിട്ട് അതിന്റെ റൂമുകളൊക്കെ ഉണ്ടാക്കി ലാപ്ടോപ്പിന്റെ മോണിറ്ററിൽ ഇങ്ങനെ കാണിച്ചു തരും നമ്മൾക്ക്. അതിന്റെ റൂം ഇതാണ്, ലിവിങ് റൂം ഇതാണ്, വാഷ്റൂം ഒക്കെ കാണിച്ചു ഉണ്ടാക്കി പൂർത്തിയായാലുള്ള രൂപം ഇങ്ങനെ കാണിച്ചു തരും നമ്മൾക്കിപ്പം തന്നെ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി നോക്കുകയും ചെയ്യാം. അത്ര സാങ്കേതിക വിദ്യ വികസിച്ചൊരു സമയത്ത് എന്നിട്ട് ഇപ്പോഴും ആശാരിനെ വിളിക്കണം എന്തിനാ അറിയോ? അതൊരു വിശ്വാസമാണ്, ഭയമാണ്. നമ്മൾ അയാളെ വിളിച്ച് അയാളെ മന്ത്രം ജപിച്ച് കുറ്റിയടിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്തോ കുരുത്തക്കേട് പറ്റുന്ന. എന്താ ഈ കുരുത്തക്കേട് അറിയങ്ങള്? ഈ വാസ്തുദേവൻ നിങ്ങൾക്ക് അറിയായിരിക്കും, അത് വാസ്തുദേവൻ ഹൈന്ദവരുടെ വിശ്വാസ. ആശാരിമാർ പൂജിക്കുന്ന ദേവന്റെ പേരാണ് വാസ്തുദേവൻ എന്ന് പറയുന്നത്. ആ വാസ്തുദേവൻ ഈ പ്ലോട്ടിൽ ആ സ്ഥലത്ത് വടക്ക് കിഴക്കായിട്ടും തെക്ക് വടക്കായിട്ടും കൈകാലുകളും തല നീട്ടി വിരിഞ്ഞു കിടക്കുകയാണെന്നാ. ആ കിടക്കുന്നവനെ ഒതുക്കിയിട്ടില്ലെങ്കിൽ ഈ തച്ചങ്കൂളി എന്ന് പറയുന്ന അതിന്റെ ഉപദ്രവം നിരന്തരമായിട്ട് ആ വീട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന. അതിനാണ് ഈ മന്ത്രമൊക്കെ ജപിച്ച് ഇയാൾ ഈ കുറ്റിയടിച്ച് അവനെ ഒതുക്കുന്നത്. ഇതാർക്കാണ് കൂട്ടരെ ഈ തച്ചങ്കൂളിയും വാസ്തുദേവനൊക്കെ ഉള്ളത്? നമ്മൾക്ക് വല്ലതും ഉണ്ടോ? നമുക്ക് എന്ത് ദേവനും ദേവിയാ? പക്ഷേ മുസ്ലിങ്ങളായ ആളുകൾക്ക് പോലും അല്ല, മുജാഹിദുകളായ പല ആളുകൾക്ക് പോലും വീടുണ്ടാക്കണമെങ്കിൽ ഈ സാങ്കേതിക വിദ്യകൾ പോരാ, അവർക്ക് കുറ്റിയടിക്കാൻ ആശാരി തന്നെ വേണം. അതാണ് ഞാൻ ആദ്യം ഓതിയ ആയത്ത്, അല്ലദീന ആമനൂ വലയൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ഷിർക്ക് കലരാത്ത ഈമാനുള്ള ആളുകൾക്ക് നിർഭയത്വമുണ്ടാകും. ആ നിർഭയത്വമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. നോക്കി, ഇങ്ങനെ എത്ര സംഭവം അറിയാം നിങ്ങൾ. ആ വീടും തൗഹീദും മാത്രം, വീടുമായിട്ട് ബന്ധപ്പെട്ട തൗഹീദിന്റെ ഏരിയ പറഞ്ഞാൽ മണിക്കൂറുകളോളം അത്ര അപകടമാണ് നമ്മുടെ വീട്ടിൻ്റെ അകത്തൊക്കെ, മുജാഹിദുകളുടെ വീട്ടിൻ്റെ അകത്ത് പോലും ഇങ്ങനത്തെ. ഇപ്പൊ വേറൊരു സംഭവം നോക്കൂ നിങ്ങൾ. ഒരാളൊരു വീട് വിൽപ്പനയ്ക്ക് വെച്ചു. അതിന്റെ അനുഭവസ്ഥർ നമ്മോട് പറയുന്ന വീട് വിൽപ്പനയ്ക്ക് വെച്ചു, അയാൾക്ക് വിൽക്കണം വീട്. അപ്പം പല ആളുകളും വന്ന് അന്വേഷിച്ചു. ഒരാള് ഏകദേശം വിലയൊക്കെ വില പേശി വീട് വാങ്ങാം എന്നിടത്തെത്തി, അപ്പൊ അയാളെ വിൽക്കാം, ആ വില അങ്ങനെ അടുത്തു വന്നല്ലോ എന്ന് വിചാരിച്ച് വിൽക്കാൻ തയ്യാറായപ്പോ പിന്നെ ആ വീട് അയാൾക്ക് വേണ്ട എന്ന് പറഞ്ഞു.
അപ്പൊ ഇയാൾ അന്വേഷിച്ചു, ഇയാൾക്ക് വിൽക്കണല്ലോ, എന്താ അയാൾ വേണ്ടെന്നാണ്, ഒക്കെ ശരിയായതായിരുന്നല്ലോ. അപ്പൊ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം എന്താ അറിയോ? ഏതോ ഒരു ഈ ലക്ഷണം നോക്കുന്ന ആശാരി അയാളോട് പറഞ്ഞല്ലോ, ആ വീട് വാങ്ങണ്ട, അതിന് ഇന്ന ഇന്ന ലക്ഷണക്കേടുകളുണ്ട്, ഇന്ന ദൂഷ്യങ്ങളുണ്ട്, അത് വാങ്ങിയാൽ എനിക്ക് അപകടമാവും എന്ന് പറഞ്ഞു. അപ്പൊ ഇവനതിന്റെ വിശ്വാസിയാണ് വാങ്ങുന്നവൻ, അവന് വേണ്ടെന്ന് പറഞ്ഞു ഒഴിവായി. അത് ഇയാൾ അന്വേഷിച്ചപ്പോഴാണ് ആ വിവരം കിട്ടി. ഈ കാരണം കൊണ്ടാണ് അയാൾ കച്ചവടത്തിൽ ഒഴിഞ്ഞതെന്ന് മനസ്സിലായി. അപ്പൊ ഈ പറഞ്ഞു കൊടുത്ത ആശാരനെ ഈ വീട് വിൽക്കാൻ തയ്യാറായ ആൾക്കറിയാം. അയാൾ അവൻ്റെ അടുത്ത് പോയി, അവനാണ് പറഞ്ഞപ്പോ അവൻ്റെ അടുത്ത് പോയി. അയാളോട് പറഞ്ഞതറിയോ, അവന്റെ മാറിൽ ഇങ്ങനെ കുപ്പായം ഇങ്ങനെ പിടിച്ചിങ്ങോട്ട് വലിച്ചു, കയ്യോണ്ട് ഓങ്ങിയിട്ട് അയാളെ മലയാളത്തിൽ പറയാവുന്ന തെറികളൊക്കെ അയാൾ പറഞ്ഞു. പറഞ്ഞെന്താ അറിയോ കാരണം ഈ വിൽക്കാൻ വെച്ച വീടിന് കുറ്റിയടിച്ചതും ദിശ നിർണയിച്ചതും അതിന്റെ മറ്റേ മൂലം നിർണയിച്ചൊക്കെ ഈ ആശാരി തന്നെയായിരുന്നു. ഈ പറഞ്ഞു കൊടുത്ത ആൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ നല്ല ലക്ഷണത്തെ വീടുണ്ടാക്കി കൊടുത്തു. ഇപ്പൊ വിൽക്കാൻ നേരത്ത് അതിന് ലക്ഷണക്കേടുണ്ടെന്ന് അത് പറയുന്നു. അയാൾ തന്നെ ഒരേ ആളാണ്, ഒരേ വീടിനെ പറ്റി നല്ലോണം കയ്യോങ്ങിയിട്ട് വർത്താനം പറഞ്ഞു. അപ്പൊ വിഷയം തീരുമാനമായി. നിങ്ങൾ നോക്കൂ, അയാൾക്ക് എന്താ ആവശ്യം? ഈ ലക്ഷണക്കേടൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കേട് തീർക്കാനുള്ള മന്ത്രജപങ്ങളൊക്കെ നടത്തണം, അതിന് ഫീസ് വാങ്ങാം, അതാണ് അയാളുടെ ആവശ്യം. ഇങ്ങനെ നിർഭയത്വമില്ലാത്ത അവസ്ഥ വീട്ടിനകത്ത് എല്ലാ കാര്യങ്ങളിലും, എന്തെല്ലാം നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ പേരക്കുട്ടി ഉപ്പപ്പാറിനാണ്ട് വരിക, എന്താ സംഭവം എന്നറിയോ? മുടി, ഈ പെണ്ണുങ്ങളെ ശാസ്ത്രമാണല്ലോ, മുടി നിലത്ത് വീണ് കിടക്കുന്നുണ്ട്, ഉപ്പും വീണ് കിടക്കുന്നുണ്ട്. അപ്പോ പറയണെന്താ അറിയോ, അപ്പൊ ഈ അവളെ കൂടെ കളിക്കുന്ന നേരെ ഇങ്ങനെ പറഞ്ഞ സുന്നി വീടാ, അവിടെ കളിക്കാൻ പോണ, ഈ മുടിയും ഈ ഉപ്പൊക്കെ നിലത്ത് വീണാല് കടം പെരുകുന്ന് പറയുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ആരേന്ന് പറഞ്ഞു വെച്ച് ആ ഓളെ കൂട്ടുകാരനെ പേര് പറഞ്ഞു. അപ്പൊ നോക്കി, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാ. പക്ഷെ ഇങ്ങനെയൊക്കെ വിശ്വാസങ്ങൾ നമ്മുടെ ആളുകൾക്ക്. ഇപ്പൊ ഞാൻ ഒരു കാര്യങ്ങൾ പറഞ്ഞ ഞങ്ങളൊക്കെ ചിരിക്കും. വീട്ടിലെ കുട്ടികള് കട്ടിൽ ബെഞ്ചിൽ കയറി കാലാട്ടിയാൽ എന്താ സംഭവിക്കുക? എന്താ അങ്ങനെ എങ്ങനെ മനസ്സിലായത്? ഞാനത് പറഞ്ഞപ്പോഴേക്ക് നമ്മളെ വീട്ടിലതുണ്ട്. തമാശയായിട്ടെങ്കിലും നമ്മളുടെ കുട്ടികളിലേക്ക് നമ്മളത് പകർന്നു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ വിഷയം, രാത്രി കണ്ണാടി നോക്കിയാൽ അത് പല്ലി കൊക്കിയാൽ ഇന്നത്, ആ പച്ചത്തുള്ള ഒരു പൈസന്റെ ഏജന്റാ, പച്ചത്തുള്ളം വന്നാൽ ഇന്നതാണ് അർത്ഥം. പിന്നെ കാക്ക കൂകിയാൽ ഇന്നത്, മറ്റേ കൂമൻ കുറുകിയാൽ ഇന്നത്, ഇങ്ങനെ ഒറ്റ മൈനെ, അതാണ് ഒരു സംഗതി. ഒറ്റ മൈനയെ കണ്ടാൽ അപ്പൊ ഈ സ്ത്രീകൾ പ്രത്യേകമായിട്ട് അടുത്ത മൈന അവിടെ എവിടെ ഉണ്ടോ നോക്കുന്ന, ഇല്ലെങ്കിൽ എന്താ രണ്ട് മൈന കണ്ടില്ലേ ലക്ഷണക്കേടാണെന്നാ, ഒന്നിനെ മാത്രം കാണാൻ പറ്റൂല എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ആരാ പറയുന്ന നിങ്ങൾ? മുജാഹിദുകളുടെ ഇടയിലും ഈ തരത്തിലുള്ള വിശ്വാസങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്തറിയോ, ഏതെങ്കിലും ആളുകളെ റസൂൽ ഏതെങ്കിലും ആളുകളെ തീറത്ത് ഈ തരത്തിലുള്ള ലക്ഷണക്കേട് ഭയന്നിട്ട് അയാളുടെ ആവശ്യം നിർവഹിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയാൽ ഫഖദ് അശ്റക, അയാൾ ഷിർക്ക് ചെയ്തവനാണ്. ലാ അദ്വ വലാ തീറത്ത വലാ ഹാമത്ത വലാ സഫറ. അതിലൊന്ന് പറയുന്നത് വലാ തീറത്ത, ഈ ലക്ഷണക്കേട് നോക്കുന്ന പ്രശ്നമേ ഇല്ലാന്നാ. ഒരു ലക്ഷണക്കേടും ലക്ഷണക്കേടും ഒന്നും നോക്കുന്ന പ്രശ്നമല്ല. ധൈര്യമായിട്ട് പോവാ. വീട്ടിൽ നിന്നിട്ട് ഇറങ്ങുമ്പോൾ കറുത്ത പൂച്ച ചാടിയ ബേജാറാവേണ്ടതില്ല. ഒരാളെ കണ്ടാൽ, ചില ആളുകളെ കണ്ടാൽ ചില ആളുകൾക്ക് ഭയമാണ്. ആ ഇന്ന് ആ ചെങ്ങായിനെയാണ് കണ്ടത്, പച്ച വെള്ളം കിട്ടൂലെന്നാ. നോക്ക്, ഇങ്ങനെ എത്രയാണെന്നറിയുങ്ങൾ ഒരു നിർഭയത്വം ഇല്ലാത്ത ജീവിതം. ഞാൻ നീട്ടി പറയുന്നില്ല, ഒരുപാട് പറയാനുള്ള വിഷയമാണ്, അവസാനിപ്പിക്കും. ഞാൻ പറയുന്നത് നമ്മൾക്ക് നിർഭയത്വം വേണം ജീവിതത്തിൽ. ഒരു ബാധയും നമ്മളെ ഏൽക്കില്ല, ആരും നമ്മളുടെ ദേഹത്ത് വന്ന് കയറിക്കൂടി നമ്മളെ ഉപദ്രവിക്കില്ല. നമ്മൾക്ക് സ്വതന്ത്രമായി ഭൂമിയിൽ നടക്കാവുന്ന വിശ്വാസമാണ് അള്ളാഹു നമ്മൾക്ക് പഠിപ്പിച്ചത്. അതാണ് തൗഹീദ്. ആ തൗഹീദിന്റെ പേരിൽ ഒരു പ്രശ്നമില്ല. ഈ ജാതി ലക്ഷണക്കേടുകൾ വല്ലതും കണ്ടാൽ പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂൽ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക് വലാ ഖൈറ ഇല്ലാ ഖൈറുക് വലാ ഇലാഹ ഗൈറുക്. അതതിന്റെ മർമ്മമാണ് പറയുന്നത്. അള്ളാഹുവേ, അല്ലാഹുമ്മ ലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക്, നീ നിർണയിച്ച ലക്ഷണമല്ലാത്തൊരു ലക്ഷണവുമില്ല, ഈ ഒരു ലക്ഷണക്കേടൊന്നുമില്ല. ലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക് വലാ ഖൈറ ഇല്ലാ ഖൈറുക്, നീ നിശ്ചയിച്ച നന്മയല്ലാത്ത മറ്റൊരു നന്മയുമില്ല. പിന്നെ പറയുന്ന വാക്കെന്താ നിങ്ങൾ? വലാ ഇലാഹ ഗൈറുക്, നീ അല്ലാതെ ഒരു ആരാധ്യ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉടനെ പ്രഖ്യാപിച്ചോളണം. അപ്പൊ ഇത് തൗഹീദ് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം. വീട്ടിനകത്തേക്ക് വരുമ്പോൾ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഇതുപോലെ നമ്മളുടെ വീട്ടിനകത്തൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ പലതും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. നമ്മൾ ഈ കുടുംബസംഗമം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നത് ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ വീടുകളെ രക്ഷപ്പെടുത്താനാ. നമ്മുടെ ഇടയ്ക്കൊക്കെ വരും. നമ്മൾ മുജാഹിദുകളാണ്, തൗഹീദുള്ളവരാണ്, നമുക്കൊന്നും വരില്ല എന്ന് വിചാരിക്കേണ്ട. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഒരു വാക്കെന്താ അറിയെങ്കിൽ അദ്ദേഹം പറയാണ് ഷിർക്കിനെ പറ്റി പറയുന്നത്, ഇരുണ്ട രാത്രി, നല്ല ശ്രദ്ധിക്കുക ഈ വാക്ക്, ഇരുണ്ട രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് കട്ടുറുമ്പ് അരിച്ചു കയറി വരുന്നത് പോലെ ഷിർക്ക് വരുന്ന. ഒന്നുകൂടി പറയാം, ഇരുണ്ട രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് കട്ടുറുമ്പ് അരിച്ചു വന്നാൽ നമ്മൾ കാണൂലല്ലോ, അതേപോലെ ഷിർക്ക് തൗഹീദിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരും, നമ്മളറിയില്ല. പല ജിന്നും ഷെയ്ത്താനൊക്കെ ആയിട്ട് വരും. അത് ഇപ്പൊ കണ്ടില്ല നിങ്ങള്, ജിന്നിന്റെ ഒക്കെ പേരിൽ ഇങ്ങനെ വരുന്ന മുജാഹിദുകളുടെ ഇടയ്ക്ക് അത് വരുന്നത്. ജിന്നിനെ സഹായം ചോദിച്ചാൽ ഷിർക്കാകില്ല എന്ന് പറയുന്നിടത്ത് മുജാഹിദുകളുടെ ടീമുണ്ടായല്ലോ.
അതിനോട് ചോദിച്ചാൽ ഷിർക്കാവില്ല, ഷിർക്കാകാത്തൊരു സഹായത്തായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നിടത്ത് എത്തിയില്ലേ? അതിങ്ങനെ അരിച്ചരിച്ചിട്ട് ഷിർക്ക് ചെയ്യുന്നിടത്തേക്ക് പോകണ്ടേയില്ല പിശാചിന്, ഓലെ വിടാ, ഒരു ഷിർക്കായി. ഇത് തൗഹീദിൽ ഉറച്ച ആളുകളെ എങ്ങനെങ്കിലും പഴപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കയറി വരും. എന്നിട്ട് നമ്മളുടെ തൗഹീദിന്റെ അകക്കാമ്പ്, അതിന്റെ സത്ത മോഷ്ടിച്ചെടുത്ത് അങ്ങോട്ട് പോകും. നമ്മൾ തൗഹീദിന്റെ ആൾക്കാരാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. നമ്മളെ തൗഹീദ് ചോർന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല. ശ്രദ്ധിക്കുക, നല്ല ജാഗ്രത പുലർത്തേണ്ട വിഷയമാണ്. എത്ര പറഞ്ഞാലും അവസാനിപ്പിക്കാൻ പറ്റാത്ത വിഷയമാണ് തൗഹീദ്. ആ ഒരു വിഷയം വീടുമായിട്ട് ബന്ധപ്പെടുത്തി കുറേ കാര്യങ്ങളുണ്ട്. ഏതായാലും കുറഞ്ഞ സമയം ഇത് ഭക്ഷണത്തിന് ഇങ്ങനെ എല്ലാവരും കാത്തിരിക്കുകയാണ്, എല്ലാവരും റെഡിയാണ്. എനിക്കും വിശക്കുന്നുണ്ട്. രാവിലെ എല്ലാവരും ഇറങ്ങി വന്നാണ്. അപ്പോൾ നമ്മൾക്ക് വേഗം പിരിയാം. അൽഹംദുലില്ലാ. സർവശക്തനായ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഷിർക്കില്ലാത്ത രീതിയിൽ ജീവിച്ച് മരിക്കാനാണ്. ഷിർക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത രീതിയിൽ ജീവിച്ച് മരിക്കണം. ആ തൗഹീദോടുകൂടി മരിച്ചാൽ സ്വർഗത്തിൽ പോവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിരറ്റ അളവറ്റ അനുഗ്രഹത്താൽ നമുക്കെല്ലാവർക്കും നല്ല മുവഹിദുകളായി ഷിർക്കിൻ്റെ ലാഞ്ചന പോലും ഏൽക്കാതെ ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹുവെ നീ നൽകി അനുഗ്രഹിക്കുമാറാവണേ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഒരു കാര്യം അനുസ്മരിക്കാനുള്ളത്, നമ്മളുടെ ഫലസ്തീൻ ഗസന്റെ കാര്യം നമ്മൾക്കറിയാം. ഇപ്പോൾ ഖത്തറായി യമനായി ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ വെച്ച് ഒരു പ്രാർത്ഥന നടത്തി ഔപചാരിക ചടങ്ങ് നടത്തി പിരിയേണ്ട സംഗതിയല്ല. നമ്മൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോഴും സാധാരണ നമസ്കരിക്കുമ്പോഴൊക്കെ അല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം പറയാതെ ഉണ്ടാകേണ്ടതാണത്. ആ പ്രാർത്ഥന നമ്മൾ മറക്കാൻ പാടില്ല. കാരണം നമുക്ക് ഇവിടെ നിന്ന് അത്രേ ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അവിടെ ചെന്നാലും ഇതിലപ്പുറം നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അങ്ങനത്തെ ഒരു സംഗതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ഒരു പ്രത്യേക കാര്യം, ഒന്ന് ഖത്തറും ഈ രാജ്യങ്ങളൊക്കെ അറബ് കൺട്രീസാണെന്നുള്ളത്, മുസ്ലിങ്ങളാണെന്നുള്ളത് ഒരു ഭാഗമാണ്. അല്ലാത്ത നിലയ്ക്ക് നമ്മളെ ബാധിക്കുന്നൊരു വിഷയം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. പണ്ട് കുവൈത്ത് യുദ്ധം നടന്ന് ആ ആൾക്കാരൊക്കെ ഇതിലുണ്ടാവില്ല, ആ പ്രായത്തിലുള്ളവരൊക്കെ. എന്താ സംഭവിച്ച്? നമ്മുടെ ഓരോ വീട്ടിലും അതിൻ്റെ വിവരം അറിഞ്ഞു, പട്ടിണി അടന്നു. ഓരോ വീട്ടിലും അറിഞ്ഞു കുവൈത്തിലെ യുദ്ധം നടന്നപ്പോഴേക്ക്. ഇത് അതേപോലെ നമ്മുടെ ആയിരക്കണക്കിന് നമ്മുടെയൊക്കെ സഹോദരന്മാർ, വീട്ടിലുള്ള അംഗങ്ങളൊക്കെ ജോലി ചെയ്ത് അന്നമുണ്ടാക്കാൻ പോകുന്ന സ്ഥലമാണിതൊക്കെ. അവിടെയാണ് ഈ കയ്യേറ്റം നടക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെ നോക്കിയാലും നമ്മളുടെ പ്രാർത്ഥന ആവശ്യമുള്ള വിഷയമാണ്. അതിവിടെ ഇങ്ങനെ ഔപചാരികമായി നടത്തുകയല്ല, നമ്മൾ ഒറ്റയ്ക്ക് എപ്പോഴും നടത്തുക. സർവശക്തനായ അള്ളാഹു മർദ്ദിതരായ നമ്മുടെ സഹോദരന്മാർക്ക് ആവശ്യമായ സഹായവും മനോധൈര്യവും പ്രതിരോധശേഷിയും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.